മിമിക്രി താരവും നടനുമായ ബിനു അടിമാലി തന്നെ ആക്രമിക്കുകയും ക്യാമറ തകർക്കുകയും ചെയ്തുവെന്ന ഫോട്ടോഗ്രാഫറും ബിനുവിന്റെ മുൻ സോഷ്യൽ മീഡിയ മാനേജറുമായ ജിനേഷിന്റെ വെളിപ്പെടുത്തലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഫ്ലവേഴ്സ് സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ട് നടക്കുന്ന സ്റ്റുഡിയോയിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ചതായും ജിനേഷ് ആരോപിച്ചിരുന്നു. ബിനു കഴുത്തിന് കുത്തിപ്പിടിച്ചതിന്റെ പേരിൽ താൻ ആശുപത്രിയിൽ ചികിത്സ നേടിയതിനെക്കുറിച്ചുമെല്ലാം ജിനേഷ് തന്നെ വെളിപ്പെടുത്തി. ജിനേഷിന്റെ വീഡിയോകൾ വൈറലായി മാറിയതോടെ ബിനു അടിമാലി പ്രതികരിച്ച് രംഗത്തെത്തുകയായിരുന്നു. ജിനേഷിനെ ഒരിക്കൽ പോലും താൻ ഉപദ്രവിച്ചിട്ടില്ലെന്നും അന്നം തരുന്ന ക്യാമറ തല്ലി പൊട്ടിക്കില്ലെന്നുമാണ് സുഖമില്ലാത്ത മകളുടെ മേൽ സത്യം ചെയ്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബിനു അടിമാലി കഴിഞ്ഞ ദിവസം എത്തിയത്. അന്തരിച്ച മിമിക്രി താരം സുധിയുടെ വീട്ടിൽ പോയി ജിനേഷ് പറഞ്ഞിട്ടാണെന്നും അതിന്റെ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കരുതെന്ന് താൻ പറഞ്ഞിട്ടും ജിനേഷ് തന്നെ വീഡിയോ യൂട്യൂബിൽ ഇടുകയായിരുന്നുവെന്നും ബിനു അടിമാലി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ബിനുവിന്റെ പ്രതികരണം വന്നതോടെ കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ജിനേഷ് ഇപ്പോൾ. ബിനു അടിമാലിയുടെ കള്ളങ്ങൾ പൊളിക്കുന്ന കൂടുതൽ വിവരങ്ങൾ ജിനേഷ് പുറത്തുവിട്ടിട്ടുണ്ട്. ബിനു അടിമാലി തന്നെ മർദ്ദിക്കുന്നത് കണ്ട ആളുകളിലൊരാൾ പിന്നീട് കേസ് എന്തായെന്നറിയാൻ വിളിച്ചപ്പോഴുള്ള കോൾ റെക്കോർഡുകളും ജിനേഷ് പുറത്തുവിടുകയാണിപ്പോൾ. അന്ന് അവിടെ നടന്ന സംഭവങ്ങൾ ആ വ്യക്തി വിവരിക്കുന്നതും കേൾക്കാനാകും. വരും ദിവസങ്ങളിൽ സ്റ്റാർ മാജിക്കിന്റെ മറ്റാളുകൾ കോംപ്രമൈസിന് വേണ്ടി വിളിച്ചതിന്റെ കോൾ റെക്കോർഡുകൾ കൂടി പുറത്തുവിടുമെന്നും ജിനേഷ് ഇപ്പോൾ പറയുന്നുണ്ട്. അത്തരമൊരു സംഭവം അവിടെ നടന്നിട്ടില്ലെന്ന് ഫ്ലവേഴ്സ് ടീം പറഞ്ഞാലാണ് കോൾ റെക്കോർഡ് പുറത്തുവിടുകയെന്നും ഫോട്ടോഗ്രാഫർ പറയുന്നു. സ്റ്റാർ മാജിക്കുമായി ഏറ്റവും ക്ലോസായി നിൽക്കുന്നവരുടേതാണ് കോൾ റെക്കോർഡുകളെന്നും തുറന്നു പറയുകയാണിപ്പോൾ. സുഖമില്ലാത്ത മകളെ പിടിച്ച് കള്ളസത്യം ചെയ്യുന്നത് എന്തിനാണെന്നും ഇതാണോ മകളോടുള്ള സ്നേഹമെന്നും ചോദിക്കുകയാണ്. ബിനു അടിമാലി ക്യാമറ തല്ലിപ്പൊട്ടിച്ചത് കാരണം രണ്ട് മാസം ജോലി ഉണ്ടായിരുന്നില്ലെന്നും ലക്ഷങ്ങൾ ക്യാമറ നന്നാക്കാൻ ഇനി വേണമെന്നും ജിനേഷ് പറയുകയാണ്. ക്യാമറയുടെ കാര്യത്തിൽ തീരുമാനമാകാതെ ബിനു അടിമാലിയെ സ്റ്റാർ മാജിക് ഷോയിലേക്ക് എടുക്കില്ലെന്ന് അണിയറ പ്രവർത്തകർ വാക്ക് തന്നതാണെന്നും എന്നാൽ അതെല്ലാം മറന്ന് വീണ്ടും ബിനു അടിമാലിയെ ഷോയിലേക്ക് കൊണ്ടുവന്നത് തന്നെ വിഷമിപ്പിച്ചുവെന്നും ജിനേഷ് തുറന്നു പറഞ്ഞു. കഴിഞ്ഞ ദിവസം കരഞ്ഞതുപോലെ ഷോയുടെ അണിയറ പ്രവർത്തകരുടെ അടുത്തും പോലീസ് സ്റ്റേഷനിലും മകളുടെ പേര് പറഞ്ഞ് കരഞ്ഞു കാണിച്ചുവെന്നും ജിനേഷ് തുറന്നു പറയുന്നു. വീട് ബിനു കടം കൊണ്ട് വിൽക്കാൻ ഇട്ടതല്ലെന്നും ആ വീട് രാശിയല്ലെന്ന് പറഞ്ഞാണ് ബിനു വിൽക്കാൻ ഒരുങ്ങിയതെന്നും ജിനേഷ് കൂട്ടിച്ചേർത്തു. ബിനു അടിമാലി ആവശ്യപ്പെട്ട ആശുപത്രിയിൽ ചികിത്സ തേടിയതിന്റെ പേപ്പറുകളും ക്യാമറയുടെ ബില്ലുമെല്ലാം ജിനേഷ് തെളിവായി ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. അവന്റെ ക്യാമറ നന്നാക്കി കൊടുക്കില്ലെന്നാണ് ബിനു അടിമാലി പലപ്പോഴായി ആളുകൾ വിളിച്ചപ്പോൾ പറഞ്ഞതെന്നും ജിനേഷ് പറയുന്നു. താൻ പണം കടം വാങ്ങിയിട്ടില്ലെന്നും ബിനുവിന്റെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ തനിക്കൊപ്പം വന്ന ക്രൂവിന് കൊടുക്കേണ്ട പൈസ പലവട്ടം അയച്ചു തന്നതിന്റെ സ്ക്രീൻഷോട്ടാണ് ബിനു കാണിച്ചതെന്നും യൂട്യൂബ് വരുമാനം ബിനുവിന്റെ അക്കൗണ്ടിലേക്ക് നേരിട്ടാണ് വരുന്നതെന്നും ജിനേഷ് തന്നെ കൂട്ടിച്ചേർത്തു. ഇപ്പോൾ ജിനേഷിന്റെ പ്രതികരണം സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായി മാറുകയാണ്.